അമൃത് ഭാരത് പദ്ധതിയിൽ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നടപ്പാക്കുന്ന സ്റ്റേഷൻ പുനർനവീകരണ പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിലൂടെ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങ് വീക്ഷിക്കുന്നതിന് വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. ആദ്യഘട്ടത്തിൽ പതിമൂന്ന് ദശാംശം ഏഴ് ആറ് കോടി രൂപയുടെ പദ്ധതികളാണ് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നടപ്പാക്കുന്നത്. സ്റ്റേഷനിൽ നടന്ന ചടങ്ങ് എം പി അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്തു. കലാവിരുന്ന് ഉദ്ഘാടന ചടങ്ങിന് മാറ്റുകൂട്ടി. അമൃത് ഭാരത് പദ്ധതിയിൽ രാജ്യത്തെ അഞ്ഞൂറ്റി അമ്പത്തിനാല് റെയിൽവേ സ്റ്റേഷനുകളാണ് പുനർനവീകരിക്കുന്നത്. സംസ്ഥാനത്ത് മുപ്പത്തിമൂന്ന് റെയിൽവേ സ്റ്റേഷനുകൾ അമൃത് ഭാരത് പദ്ധതിയിൽ നവീകരിക്കും. പാലക്കാട് ഡിവിഷന് കീഴിൽ പതിനേഴ് സ്റ്റേഷനുകളിൽ അമൃത് ഭാരത് പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഒന്നാം ഘട്ടത്തിൽ പതിമൂന്ന് ദശാംശം ഏഴ് ആറ് കോടി രൂപയുടെ പദ്ധതികളാണ് നടപ്പാക്കുന്നത്. അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഉൾപ്പെടെ രാജ്യത്തെ അഞ്ഞൂറ്റി അമ്പത്തിനാല് സ്റ്റേഷനുകളിലെ അമൃത് ഭാരത് സ്റ്റേഷൻ നവീകരണ പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈൻ കോൺഫറൻസിലൂടെ ഉദ്ഘാടനം ചെയ്തു.
चालीस हजार करोड़ रुपए की ये परियोजनाएं एक साथ जमीन पर उतर रही है। कुछ महीने पहले ही हमने अमृत भारत स्टेशन योजना की शुरुआत की थी। तब भी पांच सौ से अधिक स्टेशन के आधुनिकीकरण पर काम शुरू हुआ था। अब ये कार्यक्रम इसे और आगे बढ़ा रहा है। ये दिखाता है कि भारत की प्रगति की रेल किस गति से आगे बढ़ रही है। मैं देश के विभिन्न राज्यों को, वहां के सभी मेरे नागरिक भाई बहनों को अनेक अनेक शुभकामनाएं देता हूं। साथियों, मैं आज विशेष रूप से अपने युवा साथियों को बहुत बधाई देना चाहता हूं। मोदी जब विकसित भारत की बात करता है तो इसके सूत्रधार और सबसे बड़े लाभार्थी देश के युवा ही है। आज की इन परियोजनाओं से देश के लाखों नौजवानों को रोजगार और स्वरोजगार के नए अवसर मिलेंगे। आज रेलवे का जो एक कायाकल्प हो रहा है, ये उन साथियों को भी लाभ देगा जो स्कूल कॉलेज में पढ़ाई कर रहे हैं। ये कायाकल्प उनके भी बहुत काम आएगा।
ഉദ്ഘാടന പരിപാടി വീക്ഷിക്കുന്നതിന് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ പ്രത്യേക വേദി തയ്യാറാക്കി വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. പ്രധാനമന്ത്രിയുടെ പ്രസംഗം കാണുന്നതിന് L E D, L C D സ്ക്രീനുകൾ സജ്ജീകരിച്ചിരുന്നു. പട്ടിക്കാട്, ചെറുകര, വല്ലപ്പുഴ റെയിൽവേ ഗേറ്റുകളിൽ മേൽപ്പാലം നിർമ്മാണ പദ്ധതിയുടെ ശിലാസ്ഥാപനവും ഇതോടൊപ്പം നടന്നു. അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങ് എം പി അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് ഈ ഒരു ഷൊർണൂർ ലൈൻ ഒട്ടേറെ, ഷൊർണൂർ നിലമ്പൂർ ലൈൻ ഒട്ടേറെ പുരോഗമന പ്രവർത്തനങ്ങൾ ആവശ്യമായിട്ടുള്ള മേഖലയാണ്. കുറേ കാര്യങ്ങൾ നടന്നു വരുന്നു, കുറേ കാര്യങ്ങൾ നടക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വളരെ ഉന്നതമായൊരു യോഗം പാലക്കാട് ചേർന്നിരുന്നു. അതിൽ ഈ പ്രദേശത്തെ നമ്മുടെ റെയിൽവേയെക്കുറിച്ചുള്ള വളരെ വിശദമായ ചർച്ച നടന്നു. ഞാൻ നേരത്തെ തന്നെ സമർപ്പിച്ച റെയിൽവേയുടെ കാര്യങ്ങളിൽ ചിലതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മറുപടികൾ ലഭിച്ചു. ഉദാഹരണമായിട്ട് പട്ടിക്കാട് സ്റ്റേഷൻ, പല കാര്യങ്ങളുണ്ട്. നമുക്ക് അണ്ടർപാസ് പോലുള്ള ആവശ്യങ്ങളുണ്ട്, റെയിൽവേയുടെ മറ്റ് വികസന പ്രവർത്തനങ്ങളുണ്ട്. പലതിനും എല്ലാറ്റിനും അതിൽ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള മറുപടി നൽകിക്കൊണ്ടുള്ള ഒരു ബുക്ക് തന്നെ പാർലമെൻ്റ് അംഗം എന്ന നിലക്ക് ഇവിടുത്തെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് റെയിൽവേ ആ യോഗത്തിൽ വെച്ച് റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റ് എനിക്ക് നൽകുകയുണ്ടായി.
Manjalamkuzhi Ali M L A, Angadipuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ സയീദ, ഗ്രാമപഞ്ചായത്ത് അംഗം Ratnakumari, railway Palakkad division safety officer Muraleedharan, chief welfare inspector K S Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിൽ വിജയികളായ എൺപത്തിനാല് വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. അങ്ങാടിപ്പുറത്തെ ഉദ്ഘാടന വേദിയിൽ കലാപരിപാടികളും അരങ്ങേറി. അങ്ങാടിപ്പുറം വിദ്യാനികേതൻ സ്കൂളിലെ വിദ്യാർത്ഥികൾ യോഗ്ചാപ്പും പൂന്താന സ്മാരക കലാക്ഷേത്രയിലെ വിദ്യാർത്ഥികൾ സംഘനൃത്തവും നിരഞ്ജൻ മനഴി, ദേവിപ്രസാദ് എന്നിവർ മൃദംഗവും അവതരിപ്പിച്ചു. മാപ്പിളപ്പാട്ടും ലളിതഗാനവും ഉണ്ടായി.
വള്ളി മന്നമോഹന മയിൽ വള്ളി മന്നമോഹന ശരവണ ഭവ വരമരുൾവായ് മയിൽ വള്ളി മന്ന മോഹന.
പുറപ്പെട്ടതാജബാമെ ഓട്ടം പറന്തുങ്ങൾ ഹാജറാളുണ്ടു. അവർകൾ കുറയ സലാസമിഅത്തിനകത്ത് മറുവലറുള്ളുമെ വരികളലാത്ത് പറവതിലില്ലമെ അവരിൽ മടുത്ത് കോടുല്ലപമാന ചുരുതി പോമോ.
സുഖമുള്ള നോവുകൾ കലിയും സുഗന്ധമായി മലരൊളിയിൽ പൂ പൂത്തുരഞ്ഞു. ലജ്ജാവിവശയായി കാത്തിരുന്നു നിലാമഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരി വന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.